സ്വതന്ത്ര കർഷക സംഘം muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പച്ചക്കറി കൃഷിത്തോട്ടം നിർമ്മിച്ചു നൽകി. muvattupuzha ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിൽ നിർമ്മിച്ചു നൽകിയ പച്ചക്കറി കൃഷിത്തോട്ടത്തിന്റെ ഉദ്ഘാടനം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ.എം. അബ്ദുൾ മജീദ് നിർവഹിച്ചു.
മാരകമായ കീടനാശിനികൾ ഉപയോഗിച്ചുൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളുടെ ഉപയോഗം വരുത്തിവെക്കുന്ന ദുരന്തങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വിദ്യാർത്ഥികളിൽ അവബോധം സൃഷ്ടിക്കാനായി സ്കൂളുകളിൽ പച്ചക്കറിത്തോട്ടങ്ങളൊരുക്കുന്നതിനുള്ള സ്വതന്ത്ര കർഷക സംഘം പദ്ധതി തയ്യാറാക്കി. muvattupuzha ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിൽ മാതൃകാ പച്ചക്കറിത്തോട്ടം നിർമ്മിച്ചുകൊണ്ടാണ് പദ്ധതി ആരംഭിച്ചത്. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും സാന്നിധ്യത്തിൽ സീനിയർ അധ്യാപിക അംബുജത്തിന് പച്ചക്കറി തൈകൾ നൽകി പദ്ധതിയുടെ ഉദ്ഘാടനം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ കെ.എം. അബ്ദുൾ മജീദ് നിർവഹിച്ചു. നിയോജകമണ്ഡലം കർഷക സംഘം പ്രസിഡന്റ് അലി പായിപ്ര ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്വതന്ത്ര കർഷക സംഘം എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഹമീദ് മുകളുംപുറത്ത്, ജോർജ് രണ്ടാർ, സ്കൂൾ അധ്യാപകരായ ജെയ്സൺ ജോസഫ്, വി.എം. ബഷീർ, രമ്യ കൃഷ്ണൻ, പി.എ. റഹ്മത്ത്, അസ്നാമോൾ, അനു തുടങ്ങിയവരാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. മുസ്ലിം ലീഗ് നിയോജകമണ്ഡലം പ്രസിഡന്റ് പി.എ. ബഷീർ, സ്വതന്ത്ര കർഷക സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം.എം. അലിയാർ മാസ്റ്റർ, നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറി ഷക്കീർ കോട്ടക്കുടി, സ്വതന്ത്ര കർഷക സംഘം മണ്ഡലം വൈസ് പ്രസിഡന്റ് അലിയാർ തോപ്പിൽ, സ്കൂൾ SMC chairman Nawaz Pendanam തുടങ്ങിയവർ പങ്കെടുത്തു.
Omania mobiles, PO junction, Muvattupuzha.